അമേരിക്കയിലെ ന്യൂവാർക്ക് വിമാനത്താവളത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥിയെ കൈവിലങ്ങിട്ട തറയിൽ കിടത്തിയതിൽ വ്യാപക പ്രതിഷേധം. കാഴ്ച വേദനാജനകവും അപമാനകരവുമെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. പ്രാദേശിക ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ന്യൂയോർക്കിലെ കോൺസുലേറ്റ് ആ, അറിയിച്ചു.
ഞായറാഴ്ചയാണ് ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ ദൃശ്യങ്ങൾ സംരംഭകൻ കുനാൽ ജെയിൻ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അനധികൃതമായി കുടിയേറിയ വിദ്യാർത്ഥിയെ ഡീപ്പോർട്ട് ചെയ്യാനാണ് ന്യൂവാർക്ക് വിമാനത്താവളത്തിൽ എത്തിച്ചത്. അതിനിടയിലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ക്രൂരത. കയ്യും കാലും ബന്ദിയാക്കി മുതുകിൽ കാൽമുട്ട് വെച്ച് നിലത്ത് കിടത്തിയിരിക്കുന്ന രീതിയിലാണ് വിദ്യാർത്ഥിയുള്ളത്. ദൃശ്യങ്ങളിലുള്ള വിദ്യാർത്ഥിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ അടക്കം ടാഗ് ചെയ്താണ് കുനാൽ ജെയിൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ പ്രചരിച്ചതോടെ വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തി. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അമേരിക്ക ഇപ്പോൾ നരകമാണെന്ന തരത്തിലാണ് വിദ്യാർത്ഥി സമൂഹത്തിലെ പ്രതികരണം. വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ വേണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പ്രാദേശിക ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രതികരിച്ചു. ഇന്ത്യൻ പൗരന്മാരുടെ ക്ഷേമത്തിനായി കോൺസുലേറ്റ് എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണെന്നും വിശദീകരിച്ചു. Twenty Delhi.